ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. എറണാകുളം വത്തിക്കാൻ്റെ നിലപാട്. ഈ ഈ ദിവസങ്ങളൊക്കെ എന്നോട് പലരും ചോദിച്ചതാണ്, എന്താ വത്തിക്കാൻ ഇട ഇടപെടാത്തേ, എന്താ വത്തിക്കാൻ ഇടപെടാത്തേ എന്ന്. ഞാനിത് മുമ്പ് വിശദീകരിച്ചിട്ടുള്ളതാണ്. പക്ഷേ ആളുകൾ പിന്നെയും പിന്നെയും ചോദിക്കുന്നുണ്ട്. ഞാൻ ഒന്നുകൂടി പറയുകയാണ്. കത്തോലിക്ക സഭ എന്ന് പറയുന്നത് ഇരുപത്തിനാല് വ്യക്തിഗത സഭകൾ അല്ലെങ്കിൽ സ്വയാധികാര സഭകൾ എന്ന് പറയുന്ന ഇരുപത്തിനാല് സഭകളുടെ കൂട്ടായ്മയാണ്. നമുക്ക് വേണമെങ്കിൽ ഒരു ഇപ്പോൾ ഇന്ത്യയിലൊരു ഫെഡറൽ സിസ്റ്റം ഉണ്ടല്ലോ, ഒരു ഫെഡറൽ സിസ്റ്റം, പല സംസ്ഥാനങ്ങൾ, ഒരു യൂണിയൻ ഗവൺമെൻറ്, ഒരു ഫെഡറൽ സിസ്റ്റമാണ്. യൂണിയൻ ഗവൺമെൻറ് എന്ന് പറയുന്ന കേന്ദ്ര ഗവൺമെൻറ്, യൂണിയൻ ഗവൺമെൻറ്റിന് ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്, സംസ്ഥാന സർക്കാരുകൾ ചെയ്യേണ്ട കാര്യങ്ങളുണ്ട്. സംസ്ഥാന സർക്കാരുകൾ ചെയ്യുന്ന കാര്യങ്ങൾ കേന്ദ്ര ഗവൺമെൻറ് അല്ല ചെയ്യുക, യൂണിയൻ ഗവൺമെൻറ് ചെയ്യുന്ന കാര്യങ്ങൾ സംസ്ഥാന സർക്കാരുമല്ല ചെയ്യുക. അതിനൊരു ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്, അതിന് രേഖകളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണ് ആരാണ് ചെയ്യേണ്ടതെന്ന് കൃത്യമായിട്ടുള്ള ഒരു രീതിയിലാണ് ഈ ഫെഡറൽ സിസ്റ്റം മുന്നോട്ട് പോകുന്നത്. ഇതൊരു ജനാധിപത്യ സംവിധാനമല്ലെങ്കിലും ഭരണത്തിൽ ഒരു ഒരു ഫെഡറൽ സിസ്റ്റം പോലുള്ളൊരു സിസ്റ്റം കത്തോലിക്ക സഭയിലുണ്ട്. ഈ യൂണിയൻ അല്ലെങ്കിൽ ഗവൺമെൻറ് എന്ന് പറയുന്നത് പോലെയുള്ള അല്ലെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് എന്ന് പറയുന്ന പോലെ ഉള്ളതാണ് വത്തിക്കാൻ. ഇരുപത്തിനാല് സ്വയാധി അധികാര സഭകൾക്ക് അതിന് തല തലവന്മാരുണ്ട്, അവർക്ക് മെത്രാൻ സൂനോദോസോ അങ്ങനെ സംവിധാനങ്ങളുണ്ട്. അപ്പോൾ സീറോ മലബാർ സഭയിൽ ദൈനംദിന കാര്യങ്ങളിൽ വത്തിക്കാൻ ഇടപെടില്ല, വത്തിക്കാൻ ഇടപെടില്ല. അത് അത് ഫെഡറൽ സിസ്റ്റത്തിനെതിരാണ്. നമ്മളിപ്പോൾ നമുക്കൊരു ഉദാഹരണം പറഞ്ഞാൽ കേരള സർക്കാർ, ഇപ്പം ഇവിടെ പിണറായി വിജയനാണ്. അദ്ദേഹം എല്ലാ ദിവസവും എന്ത് ചെയ്യണമെന്ന് നരേന്ദ്രമോദി പ്രധാനമന്ത്രി പറയാൻ പറ്റുമോ? പറഞ്ഞാൽ ശരിയാകുമോ? അത് ഫെഡറൽ സിസ്റ്റത്തിനെതിരാകില്ലേ? അപ്പോൾ സംസ്ഥാന സർക്കാർ ചെയ്യേണ്ട കാര്യങ്ങൾ, ദൈനംദിനം ചെയ്യേണ്ട കാര്യങ്ങൾ സംസ്ഥാന സർക്കാർ തന്നെ ചെയ്യണം. അതേസമയം സംസ്ഥാന സർക്കാർ ഭരണഘടനയ്ക്കെതിരായിട്ട് ഒരു നിയമം ഉണ്ടാക്കുകയോ അല്ലെങ്കിൽ പ്രവർത്തിക്കുകയോ ചെയ്തു വിചാരിക്കുക, അപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് അല്ലെങ്കിൽ യൂണിയൻ ഗവൺമെൻറ് ഇടപെടും. ഭരണഘടനയ്ക്കെതിരായിട്ട് സംസ്ഥാന സർക്കാർ എന്തെങ്കിലും ചെയ്താൽ അപ്പോൾ സംസ്ഥാന സർക്കാരിനെ പിരിച്ചുവിടുക പോലും ചെയ്യും. അത് യൂണിയൻ ഗവൺമെൻറ് അധികാരമാണ്, അവകാശമാണ്, ചെയ്യേണ്ടതുമാണ്. ഇത് തന്നെയാണ്, ഇതുപോലെ തന്നെയാണ് ഈ കത്തോലിക്ക സഭയിൽ വത്തിക്കാൻ എപ്പോഴും ഇടപെട്ടുകൊണ്ടാണ് ഇരിക്കുന്നത്. ഞാൻ ഇന്നലെ പറഞ്ഞു, വത്തിക്കാൻ ഇന്നലെ ഇന്നലെയല്ല മിനിഞ്ഞാന്ന് ഞാൻ പറഞ്ഞു, വത്തിക്കാനിൽ ഉണ്ടായ, അതായത് ഞാൻ കൃത്യമായ തെളിവില്ലാതെ ഞാൻ നിങ്ങളോട് സംസാരിച്ചിട്ടുണ്ടോ ഇതുവരെ? കൃത്യമായ അറിവുകളുടെയും തെളിവുകളുടെയും വെളിച്ചത്തിലാണ് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നത്, അല്ലാതെ ഞാൻ സംസാരിക്കില്ല. എനിക്കെന്തിനാണ് അങ്ങനെ നുണ പറയേണ്ട കാര്യം എന്തുണ്ട്? അല്ലെങ്കിൽ ഇല്ലാത്ത കാര്യം ഉണ്ടാക്കി പറയേണ്ട കാര്യം എന്തുണ്ട്? അതുകൊണ്ട് എനിക്കെന്ത് നേട്ടമുണ്ട്? അപ്പോൾ ഞാൻ ചെയ്യില്ല, ചെയ്തിട്ടുമില്ല. അപ്പോൾ എനിക്ക് കിട്ടുന്ന കൃത്യമായ അറിവുകൾ, ആ അറിവുകളിൽ ഒന്നുകൂടി ക്രോസ് ചെക്ക് ചെയ്തിട്ടൊക്കെയാണ് ഞാൻ ചെയ്യുന്നത്. ഈ അപ്പോൾ വത്തിക്കാൻ നടക്കുന്ന കാര്യങ്ങൾ ഞാൻ പറഞ്ഞു. അതായത് ഇപ്പം പാമ്പ്ലാനി പിതാവ് ഒരു സ്ഥലത്ത് മെത്രാപ്പൊലിത്തയാണ്, അദ്ദേഹത്തെ മറ്റൊരു സ്ഥലത്ത് സഹായ മെത്രാനെ വെക്കാൻ പറ്റുമോ ഇല്ലയോ എന്ന് വത്തിക്കാനിൽ നിയമവൃത്തങ്ങളിൽ ചർച്ച.
അതത് ഒരു വലിയൊരു നിയമപ്രശ്നം കൂടിയുണ്ട് അതിനകത്ത്. അപ്പോൾ ഈ ഒരു പ്രശ്നം നമ്മുടെ സഭയിൽ മാത്രമല്ല, കത്തോലിക്ക സഭയിൽ മൊത്തം വരാലോ. അതുകൊണ്ടാണ് അവർ അത് എടുത്തിരിക്കുന്നത്. അങ്ങനെ അതുമായിട്ട് ബന്ധപ്പെട്ട് വന്നപ്പോൾ ഈ ലേറ്റസ്റ്റ് സർക്കുലർ, ആ സർക്കുലറിനകത്ത് ഒരു വ്യക്തതയില്ല. ഈ അജപാലനവുമായിട്ട് ബന്ധപ്പെട്ട്, അതായത് ജനങ്ങളെ ബോധവൽക്കരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഈ സമവായം എന്ന് പറയുന്നത്. ഈ എത്ര കൊല്ലമായി ബോധവൽക്കരണം? ഇനി ബോധവൽക്കരണം ഒരു കാലയളവ് വെക്കണ്ടേ? ഇതൊന്നും വെക്കാതെ മുൻപുണ്ടായിരുന്ന സർക്കുലറുടെ വ്യക്തത മുഴുവൻ നശിപ്പിക്കുന്ന തരത്തിൽ പ്രത്യേകിച്ച് ഒരു സാഹചര്യമില്ലാതെ സർക്കുലർ ഇറക്കിയപ്പോൾ അത് വത്തിക്കാനെ വല്ലാതെ ചൊടിപ്പിച്ചു. ഞാനിതേക്കുറിച്ച് ക്ലാസ്സിൽ കഴിഞ്ഞ ഇതിൽ പറഞ്ഞു, മിനിഞ്ഞാന്ന് പറഞ്ഞതാണ്. അപ്പോൾ ഈ ഇതെല്ലാം വത്തിക്കാനെ ചൊടിപ്പിച്ചിരിക്കുന്ന സ്വാഭാവിക നടപടി ഉണ്ടാകും. പക്ഷേ അവിടെ മാർപ്പാപ്പ ആശുപത്രിയിലാണ്. അദ്ദേഹം അദ്ദേഹം ആശുപത്രി കിടക്കുമ്പോഴാണോ നമ്മളിങ്ങനെ സത്വര നടപടി എന്ന് പറഞ്ഞ് ചെല്ലേണ്ടത്? അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ചികിത്സയുമായിട്ട് ബന്ധപ്പെട്ട് കാര്യങ്ങൾ നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ കുടുംബത്തലവൻ ആശുപത്രിയിലാകുമ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സംഗതികളുണ്ടാവില്ലേ? അതാണ് വത്തിക്കാനിൽ നടക്കുന്നത്. ഞാൻ ഇപ്പോൾ വത്തിക്കാൻ നിലപാട് പറയാം. ഇപ്പോഴത്തെ കൂരിയായും ബോസ്കോ പിതാവും കൃത്യമായ നടപടികളുമായി മുന്നോട്ട് പോയി. മാത്രമല്ല, എന്തെല്ലാം നടപടികൾ ഇനി എടുക്കണമെന്ന് മെത്രാന്മാരുടെ മുമ്പിൽ അവതരിപ്പിച്ചു. ഇതെല്ലാം കണ്ട് വിമതർ പകച്ചുപോയി വിമതർ പകച്ചുപോയി. അവർ അക്രമാസക്തരായി. അവർ പകച്ച് അക്രമാസക്തരാകുമ്പോൾ നമ്മൾ എന്താ മനസ്സിലാക്കേണ്ടത്? അവർ തോറ്റു ഇല്ലേ തുന്നം പാടിയെന്നാണ്. തോറ്റു തുന്നം പാടി. അപ്പോഴല്ല അക്രമം എന്താണ്? ഭീരുക്കളുടെ വഴിയല്ലേ? ഇരുപത്തൊന്ന് വൈദ്യരെ അരമന ആക്രമിച്ച് കയ്യേറിയത് എന്താണ്? അക്രമം കാണിച്ചത് എന്തുകൊണ്ടാണ്? അവർ തോറ്റു തുന്നം പാടി. ബോസ്കോ പിതാവും കൂരിയാംഗങ്ങളും അങ്ങോട്ട് നെഞ്ചും വിരിച്ച് നിന്ന് കഴിഞ്ഞപ്പോൾ അവരുടെ ഗേറ്റിനകത്ത് കടക്കാൻ പോലും പറ്റിയിരുന്നോ ഇവർക്ക്? തീർന്നു അവരുടെ കഥ. അങ്ങനെ നിൽക്കുന്ന സമയമാണ്. അപ്പൊ ഒരു മൂന്ന് മാസം പോലും വേണ്ടി വരില്ല പ്രശ്നങ്ങൾ തീർക്കാൻ എന്ന എന്ന ഒരു ഘട്ടം വന്നു. മാതൃക കാണിച്ചു കൊടുത്തു. അദ്ദേഹം എമരിത്തോസായ മെത്രാനാണ്. അപ്പൊ അദ്ദേഹത്തിന് സ്ഥിരമായിട്ട് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ? ഇല്ലേ? അദ്ദേഹം പ്രായം വന്ന് റിട്ടയർ ചെയ്തൊരു മെത്രാനാണ്. അതുകൊണ്ട് ഇപ്പോഴത്തെ മെത്രാന്മാരുടെ ആരെങ്കിലും അത് ചാർജ് എടുക്കണമെന്ന് വത്തിക്കാൻ പറഞ്ഞു. കൃത്യമായി മാതൃക, കൃത്യമായി മാർഗരേഖ എല്ലാം തന്നിരിക്കുന്നു. ഇനി ആരെങ്കിലും ഒരാളെ അങ്ങ് ഏറ്റെടുത്ത് അങ്ങോട്ട് നടത്തേ വേണ്ടൂ. ആളുകളുണ്ട്, അർത്ഥമുണ്ട്, മാർഗരേഖയുണ്ട്, പരിഹാരമാർഗമുണ്ട്. ഇതിൽ കൂടുതൽ എന്താണ് വേണ്ടതെന്നാണ് വത്തിക്കാൻ ചോദിച്ചത്. എന്നിട്ട് ഇതൊക്കെ ഉണ്ടായിട്ടും ഒരു വ്യക്തതയില്ലാത്ത, കൃത്യതയില്ലാത്ത, തീയതിയില്ലാത്ത, എപ്പോൾ ചെയ്യണം എങ്ങനെ ചെയ്യണം ഒരു വ്യക്തതയില്ലാത്തൊരു സർക്കുലർ ഇറക്കി. അങ്ങനെ സഭയെ മൊത്തത്തിൽ നാറ്റിച്ചു. സഭയുടെ തലവനും അദ്ദേഹത്തിൻ്റെ വികാരി എന്ന് പറയുന്ന ആളും വളരെ വലിയ തെറ്റാണ് ചെയ്തിരിക്കുന്നത്. ഞാൻ കേട്ടത് തട്ടിൽ പിതാവിന് എന്തോ വയ്യായി ഉണ്ടെന്നാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്തൊക്കെയാണ് ഇത് ചെയ്തതെങ്കിൽ സകല ഉത്തരവാദിത്വവും വികാരി മെത്രാപ്പോലിത്തയുടെ തലയിൽ വരും.
അങ്ങനെ വന്നാൽ വത്തിക്കാൻ ഇത് ഇപ്പം എൺപത്തിനാല് മുതൽ എന്ന് വെച്ചാൽ അത് അത്രയും പഴക്കമുള്ള കാര്യമല്ലല്ലോ, ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാല് മുതൽ ചെയ്തിരിക്കുന്ന ഒരു കീഴ്വഴക്കം ഞാൻ പറഞ്ഞുതരാം. മാർപ്പാപ്പയുടെ അനുവാദമില്ലാതെ ജനാഭിമുഖ കുർബാന നടപ്പാക്കി ജോസഫ് പാറേക്കാട്ടിൽ. മാർപ്പാപ്പ കേരളം സന്ദർശിക്കുന്നതിന് മുമ്പ് ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്നെ, ഫ്രാൻസിസ് മാർപ്പാപ്പയല്ല, ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ തന്നെ പാറക്കാട്ട് പിതാവിൻ്റെ രാജി ചോദിച്ചു വാങ്ങി. അദ്ദേഹം കർദിനാളായിരിക്കുമ്പോൾ ഞാൻ അവിടെ കേരളത്തിൽ വരാൻ ആഗ്രഹിക്കുന്നില്ല, അങ്ങനെ പടിയറ പിതാവിനെ വെച്ചത്. മാർപ്പാപ്പയുടെ അനുവാദമില്ലാതെ ജനാഭിമുഖ കുർബാന തുടങ്ങി. തിരുത്താൻ പല പ്രാവശ്യം പറഞ്ഞു, തിരുത്താൻ കൂട്ടാക്കിയില്ല. അദ്ദേഹത്തിന് ജോലി രാജി ചോദിച്ചു വാങ്ങി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിനാലില്. കരിയിൽ പിതാവ് അതിരൂപതയ്ക്ക് മൊത്തമായിട്ട് ഡിസ്പെൻസേഷൻ കൊടുക്കരുത്, കൃത്യം കൃത്യം ആരെങ്കിലും ഡിസ്പെൻസേഷൻ ചോദിച്ചാൽ അതും ഒരു നിശ്ചിത കാലത്തേക്ക് മാത്രം കൊടുക്കണം, ഏകീകൃത കുർബാന നടപ്പാക്കണമെന്ന് മാർപ്പാപ്പ പറഞ്ഞു. എന്നാൽ കരിയിൽ പിതാവും പിന്നെ നരികുളച്ചനൊക്കെ പോയി മാർപ്പാപ്പ ഇങ്ങനെയൊക്കെ അനുവാദം തന്നിട്ടുണ്ടെന്നൊക്കെ ഇങ്ങനെ അഭിനയിച്ച് കള്ളത്തരം ചെയ്ത്, കള്ളത്തരമാണല്ലോ നരികുളച്ചൻ്റെ ബേസിക് ആയിട്ടുള്ളൊരു നിലപാട് തന്നെ, അങ്ങനെ ചെയ്ത് അതിരൂപതയ്ക്ക് മൊത്തമായി ഡിസ്പെൻസേഷൻ കൊടുത്തു. കരിയിൽ പിതാവിൻ്റെ ജോലി രാജി ചോദിച്ചു വാങ്ങി. കരിയിൽ പിതാവ് രാജിവെച്ച് പോയി. സിറിൽ വാസിൽ പിതാവ് കൃത്യമായിട്ടുള്ള ഒരു നടപടിക്രമം മുന്നോട്ട് വെച്ചു. സിറിൽ വാസിൽ പിതാവ് പൊന്റിഫിക്കൽ ഡെലഗേറ്റ്. പക്ഷെ ആ പദ്ധതി മുന്നോട്ട് വന്നപ്പോൾ എറണാകുളം അതിരൂപതയിൽ നിന്നുള്ള ചില മെത്രാന്മാര് ആലഞ്ചേരി പിതാവിനെ കെണിയിലാക്കി. ഇത് നടപ്പാക്കുന്നത് ഞങ്ങളൊരു സമവായ ഞങ്ങളൊന്ന് ചർച്ച ചെയ്തിട്ട് നടപ്പാക്കി കൊണ്ടുവന്നു. സിറിൽ പൊണ്ടിഫിക്കൽ ഡെലഗേറ്റിൻ്റെ ആ ഇത് നടപ്പാക്കുന്നതിന് പകരം ആലഞ്ചേരി പിതാവ് എറണാകുളം അങ്കമാലി അതിരൂപതയിലുള്ള ആ വിമത മെത്രാന്മാരെ കേട്ടു. എന്തുണ്ടായി? ആലഞ്ചേരി പിതാവിൻ്റെ രാജി വത്തിക്കാൻ ചോദിച്ചു വാങ്ങി. ഇതിൽ കൂടുതൽ എങ്ങനെയാണ് നടപടി വേണ്ടത്? ആഭിചാര കുർബാന നടത്തി മുപ്പത്തിമൂന്ന് വൈദികർ, അവർക്കെതിരെ നടപടി ഇല്ലാത്തതിൻ്റെ പേരിൽ ആൻഡ്രസ് പിതാവിൻ്റെ രാജിയും ചോദിച്ചു വാങ്ങി. പാറേക്കാട്ടിൽ, കരിയിൽ, ആലഞ്ചേരി, ആൻഡ്രോസ്. ഇത് ഒരുപാട് കൊല്ലം പഴക്കമുള്ള കാര്യമല്ലോ, എൺപത്തിനാല് മുതലുള്ള കാര്യം ഞാൻ പറയണേ. അപ്പോൾ ഈ കൃത്യമായിട്ട് വത്തിക്കാൻ കൃത്യമായ നിർദ്ദേശം നൽകിയിട്ട് അതിന് വിരുദ്ധമായിട്ട് ഇപ്പോഴത്തെ വികാരി മെത്രാപ്പാലിത്തയോ ഇപ്പോഴത്തെ സഭാ തലവനായ തട്ടിൽ പിതാവോ ഒരു തീരുമാനമെടുത്താൽ എന്താണ് അവരെ കാത്തിരിക്കുന്നതെന്ന് ഇതിൽ കൂടുതൽ തെളിച്ച് ഞാൻ പറയണോ? ഇതിൽ കൂടുതൽ തെളിച്ച് ഞാൻ പറയണോ? ഭരണഘടനയ്ക്കെതിരായി സംസ്ഥാന സർക്കാർ ചെയ്താൽ ആ സംസ്ഥാന സർക്കാർ പിരിച്ചുവിടുന്നത് പോലെ മാർപ്പാപ്പയ്ക്കെതിരായിട്ട് വിധേയത്വമില്ലാതെ സീറോ മലബാർ സഭ തീരുമാനമെടുത്താൽ അതിൻ്റെ ആ സർക്കാരിനെ പിരിച്ചുവിടും. പിരിച്ചുവിട്ട ചരിത്രമാണ് ഞാൻ പറഞ്ഞത്. നാല് ചരിത്രങ്ങൾ നമ്മുടെ കാലയളവിൽ തന്നെയുണ്ട്. ഇതിൽ കൂടുതൽ എന്താണ് വത്തിക്കാൻ ചെയ്യേണ്ടത് പറയൂ?
അതിനാൽ നമ്മുടെ സഭയെ നയിക്കാൻ പ്രാപ്തിയുള്ള ആളുകളും അറിവുള്ള ആളുകളും തൻ്റെ ഇടമുള്ള ആളുകളും പരിശുദ്ധാത്മാവിൽ നയിക്കപ്പെടുന്ന ആളുകളും വരട്ടെ. അതിന് കർത്താവിൻ്റെ കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.